വചനമൊഴി സെപ്റ്റംബർ 29. വചനഭാഗം ഫിലിപ്പി 1:21-26, മർക്കോസിന്റെ സുവിശേഷം 8:31-38. വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കുകയും ശ്രേഷ്ഠന്മാർ, പ്രധാന പുരോഹിതന്മാർ, നിയമജ്ഞർ എന്നിവരാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും 3 ദിവസത്തിനു ശേഷം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നെന്ന് അവൻ അവരെ പഠിപ്പിക്കാൻ തുടങ്ങി. അവൻ ഇക്കാര്യം തുറന്ന് പറഞ്ഞു. അപ്പോൾ പത്രോസ് അവനെ മാറ്റി നിർത്തിക്കൊണ്ട് തടസ്സം പറയാൻ തുടങ്ങി. ഈശോ പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ ശിഷ്യന്മാർ നിൽക്കുന്നത് കണ്ട് പത്രോസിനെ ശാസിച്ചുകൊണ്ട് പറഞ്ഞു, സാത്താനെ, നീ എന്റെ പിന്നിലേക്ക് പോകൂ. നീ ചിന്തിക്കുന്നത് ദൈവത്തിന്റെ കാര്യങ്ങളല്ല, മനുഷ്യരുടേതാണ്. അവൻ ശിഷ്യന്മാരോടൊപ്പം ജനക്കൂട്ടത്തെയും തന്റെ അടുത്തേക്ക് വിളിച്ചു വരുത്തി അവരോട് പറഞ്ഞു, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തന്റെ കുരിശെടുത്തെന്നെ അനുഗമിക്കട്ടെ. എന്തെന്നാൽ സ്വന്തം ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. ആരെങ്കിലും എനിക്കോ സുവിശേഷത്തിനോ വേണ്ടി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവൻ അതിനെ രക്ഷിക്കും. കാരണം ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയാൽ അതുകൊണ്ട് അവന് എന്തു പ്രയോജനം? മനുഷ്യൻ സ്വന്തം ജീവന് പകരമായി എന്തു കൊടുക്കും? വഴിപിഴച്ചതും പാപം നിറഞ്ഞതുമായി തലമുറയിൽ എന്നെക്കുറിച്ചോ എൻ്റെ വചനങ്ങളെക്കുറിച്ചോ ലജ്ജിക്കുന്നവനെ പറ്റി മനുഷ്യപുത്രനും തൻ്റെ പിതാവിൻ്റെ മഹത്വത്തിൽ വിശുദ്ധ ദൂതന്മാരോടുകൂടെ വരുമ്പോൾ ലജ്ജിക്കും. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് സുവിശേഷത്തിൽ നാം ശ്രവിക്കുന്നത് ഈശോ തന്റെ പീഡാനുഭവ കുരിശുമരണ ഉത്ഥാനത്തെക്കുറിച്ച് മുൻകൂട്ടി പ്രവചനം നടത്തുന്നതാണ്. അവിടുന്ന് ജെറുസലേമിലേക്ക് പോകുമ്പോൾ തൻ്റെ ലക്ഷ്യവും തനിക്ക് ജെറുസലേമിൽ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ അറിവുമുണ്ട്. അക്കാര്യം തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞ് അവരെയും പ്രബോധിപ്പിച്ചുകൊണ്ടാണ് ഈശോ കാൽവരിയിലേക്ക്, ജെറുസലേമിലേക്ക് പോകുന്നത്. ഇത്തരുണത്തിൽ ശിഷ്യപ്രമുഖനായ പത്രോസ് ഈശോയ്ക്ക് തടസ്സം നിൽക്കുകയാണ്. പത്രോസ് പറഞ്ഞു, അങ്ങേക്ക് ഈ സഹനമൊന്നും വരാതിരിക്കട്ടെ.
ഈശോ തിരിഞ്ഞ് അവനോട് പറയുന്നത് സാത്തനെ, സാത്തനെ എന്ന് പറഞ്ഞാൽ തടസ്സം നിൽക്കുന്നവനെ. സാത്താനാണ് ദൈവത്തിന്റെ ഹിതം നിറവേറ്റുവാൻ മനുഷ്യന് തടസ്സമായി നിൽക്കുന്നത്. അപ്രകാരം മിശിഹായുടെ കാൽവരിയിലേക്കുള്ള യാത്രയ്ക്ക് തടസ്സം നിൽക്കുന്ന പത്രോസിനോട് ഈശോ പറയുകയാണ്, സാത്തനെ, നീ എൻ്റെ പിന്നാലെ വരിക. നീ മാനുഷികമായി ചിന്തിക്കാതെ ദൈവികമായി ചിന്തിക്കുക. മനുഷ്യന്റെ ഭാഷയിൽ ചിന്തിക്കുമ്പോൾ സഹനങ്ങളൊക്കെ മാറ്റി നിർത്തേണ്ട സാഹചര്യമാണ് എങ്കിൽ രക്ഷാകരമായ കണ്ണുകൾ കൊണ്ട് കാണുമ്പോൾ, ദൈവികമായ കണ്ണുകൾ കൊണ്ട് കാണുമ്പോൾ അത് രക്ഷാകര പദ്ധതിയുടെ ഭാഗമാണ്. സഹനങ്ങൾ രക്ഷയിലേക്ക് നയിക്കുന്നതാണ്. ഈശോയോട് ചേർന്ന് സഹനങ്ങളെ അഭിമുഖീകരിക്കുവാൻ, ഈശോയോട് ചേർന്ന് സഹനത്തെ അതിജീവിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള യാത്രയായിരിക്കണം ക്രിസ്തു ശിഷ്യന്റെ യാത്ര. അതിന് അവൻ അനുദിനം തൻ്റെ ജീവിത കടമകളാകുന്ന കുരിശും വഹിച്ചുകൊണ്ട് ഈശോയെ അനുഗമിക്കുന്നവരായി മാറണം. ഇക്കാര്യമാണ് ഇന്ന് സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അനുദിന ജീവിതം കൊണ്ട് മിശിഹായെ അനുഗമിച്ച് സ്വർഗോന്മുഖമായി ജീവിതയാത്ര നടത്തുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിന് നമുക്ക് സഹായികയായിട്ട് ദൈവം നൽകിയിട്ടുള്ളതാണ് മാലാഖമാര്. ഇന്ന് മുഖ്യദൂതന്മാരായ വിശുദ്ധ മിഖായേലിന്റെയും റാഫേലിന്റെയും ഗബ്രിയേലിന്റെയും തിരുനാൾ ആചരിക്കുന്ന ദിവസമാണ്. ദൂതന്മാരുടെ മധ്യസ്ഥം യാചിച്ചുകൊണ്ട് കർത്താവിൻ്റെ കുരിശിന്റെ പാതയിൽ യാത്ര ചെയ്യുവാൻ നമുക്കും കൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.